ക്രീയേറ്റീവ് മൈനോറിറ്റി ലീഡർഷിപ്പ് പുരസ്കാരം അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിക്ക് സമ്മാനിച്ചു.
IBM education foundation നൽകുന്ന ക്രിയേറ്റീവ് മൈനോറിറ്റി ലീഡർഷിപ്പ് പ്രഥമ പുരസ്കാരം റിട്ടയർഡ് ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി ഏറ്റുവാങ്ങി. പരിച്ചകം ALP school 100-ാം വാർഷികാഘോഷ ചടങ്ങിൽ പി.പി. സുനീർ എംപിയാണ് പുരസ്കാരം നൽകിയത്. ദീർഘകാലം സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചും സാമൂഹ്യ സേവന മേഖലയിൽ വിവിധ പ്രവർത്തനവും കണക്കിലെടുത്താണ് പുരസ്കാരം നൽകുന്നത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന, ഹെഡ്മാസ്റ്റർ ശ്രീകാന്ത് അബ്ദുറഹ്മാൻ, അഡ്വക്കേറ്റ് എം.കെ. മുഹമ്മദ് സലീം തുടങ്ങിയവർ സംബന്ധിച്ചു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായ ശോഭിക വെഡിങ്സിന്റെ പുതിയ വലിയ ഷോറൂം. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.